Hello to my YouTube channel. അപ്പോൾ ഇന്ന് വേറൊരു ഈവനിങ് പരീക്ഷണമായിട്ട് ആണ് കേട്ടോ ഈ വ്ളോഗ്. അതായത് നമ്മളെ Boost പൊടി, 3 കോഴിമുട്ടയും പഞ്ചസാര കാരമലൈസ്ഡും എല്ലാം കൂടി ചേർത്തുള്ള ഒരു Boost എഗ് പുഡിങ്. അപ്പം അത് വെറും പരീക്ഷണമാണ് കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോയിൽ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനെങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്തതെന്ന് പറഞ്ഞുതരാം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. വൈകുന്നേരമായപ്പം ഞാനിത് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ എന്താ കഴിയുമ്പോൾ നല്ല മഴയാണ്. അപ്പം മഴയും പുഡിങ്ങും ഒക്കെ കഴിച്ച് നല്ല സുഖം. പക്ഷേ നമ്മളുടെ വയനാടിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് സങ്കടം. എന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം കാത്തു രക്ഷിക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് പോവാം. അപ്പം ഞാൻ Boost പൊടി എടുത്തിട്ടുണ്ട്, 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. Boost ഒരു ഞാൻ എത്ര എടുത്തത്, ഒരു 3 ടേബിൾ സ്പൂൺ മതി. നിങ്ങൾക്ക് മധുരം കുറച്ച് മീൻസ് Boost പൊടി കുറച്ച് കുറയ്ക്കണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ആക്കിയാലും കുഴപ്പമില്ല. എനിക്ക് കുറച്ച് മധുരം വേണ്ട ആളായതുകൊണ്ട് എന്താ പറയുക, 3 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോഴിമുട്ട എടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടാം. മെയിൻലി ഈ മുട്ടയും ബൂസ്റ്റിൻ്റെ പൊടിയും മധുരം അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഞാൻ എന്താ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ 3 മുട്ടയാണ് എടുത്തത്. Boost പൊടി 3 ടേബിൾ സ്പൂൺ എടുത്തു. എനിക്ക് കുറച്ച് മധുരം വേണം. അപ്പോൾ അതാ ഞാൻ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയിലേക്ക് കുറച്ച് Boost പൊടി നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനൊരു 3 മുട്ടയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ 3 ടേബിൾ സ്പൂൺ ആ കണക്കിൽ Boost പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ Boost പൊടി ഇട്ടു മുട്ടയിലേക്ക്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ, സോറി കേട്ടോ, കോൾഡ് പിടിച്ചതാണ്. അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നമുക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണാക്കാം.
ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തു. നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂണാക്കി എടുക്കാം, നിങ്ങളെ മധുരത്തിന് കണക്കനുസരിച്ചിട്ട്. എനിക്ക് കുറച്ച് മധുരം വേണ്ടതുകൊണ്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ എടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ നെയ്യ് അതുപോലെ ഒരു ടീസ്പൂണ് നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ നമുക്ക് വേണ്ടത് പാല്. പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ഇതിലേക്ക് പാലൊഴിക്കണം. പിന്നെ വാനില എസൻസും അതുപോലെ ഓപ്ഷണലാണ് കേട്ടോ. അത് ഒരു ഡ്രോപ്പ്, ഒരു തുള്ളി മതി. അതും വാനില എസൻസും ഓപ്ഷണലാണ്. അപ്പോൾ ചേർക്കുകയാണെങ്കിൽ തന്നെ ഒരു തുള്ളി വാനില എസൻസ്, ഒറ്റ ഡ്രോപ്പ് മതി വാനില എസൻസ് ചേർക്കുകയാണെങ്കിൽ മാത്രം. ഓപ്ഷണലാണ്, അതിനുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് പാലൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ആ പാല് ചൂടായി വരുന്നുണ്ട് കേട്ടോ. പാല് പതച്ച് വരുന്നുണ്ട്. പാല് പതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ഒന്ന് ചൂട് പോയിച്ച ശേഷം നമുക്ക് ആ ബൂസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ബൂസ്റ്റിലേക്ക് മുട്ടയിലേക്ക്. അപ്പം അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഈ നമ്മൾ എന്താ പറയുക അവസാനം ഒഴിക്കുന്ന ആ ട്രേ ഉണ്ടാവില്ലേ, ആ ട്രേ ഒന്ന് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതൊന്ന് ഗീ ഒന്നൊക്കെ തടവി കൊടുക്കാം. അതിലേക്കാണ് നമ്മൾ നമ്മളെ ബാറ്റർ ഒന്ന് പാരുന്നത്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ പറ്റി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ഞാൻ എന്താ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ഇങ്ങനെ ചുറ്റി ചുറ്റിച്ചെടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്താൽ മതി. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നെയ്യ് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ചുറ്റിച്ച് ചുറ്റിച്ചെടുത്താൽ മതി. എല്ലാ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ പാല് ചൂടായത് ഞാൻ അതിൽ കുറച്ച് പാല് എടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ പാല്. പാല് ഒരു കപ്പ് ആണ് വേണ്ടത്. എത്രയായാലും കുഴപ്പമില്ല, നിങ്ങളെ ഇഷ്ടം പോലെ. ഞാനിതാ ഈ കുഞ്ഞ് ഗ്ലാസ്സിൽ പാലെടുത്തത്. അപ്പോൾ നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം ബൂസ്റ്റിൻ്റെ പൊടിയിലേക്ക്. പാൽ ആദ്യം നമ്മൾ കോഴിമുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ കാണിച്ചില്ലേ. കോഴിമുട്ട ഇട്ടു, Boost പൊടി ഇട്ടു, പഞ്ചസാര ഇട്ടു. ഇനി നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ പാൽ ഒഴിച്ച ശേഷം നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വാനില എസൻസും ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അതും ഗീയും വേണമെങ്കിൽ വാനില എസൻസും ഗീയും ഓപ്ഷണലാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒന്ന് ഇത്തിരി ഇട്ടിരുന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ആഡ് ചെയ്തെന്നുള്ളൂ. ഒരു ഡ്രോപ്പ് വാനില എസൻസും ഗീ ഒരു ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ഇത്തിരി. എന്നിട്ട് നമ്മൾ പാലൊക്കെ ഒഴിച്ച ശേഷം നമ്മൾ മിക്സിയിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ മിക്സിയിലെ ജാറിലിട്ട് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ മിക്സിയിലെ ജാറിൽ ഇട്ടിട്ട്. അപ്പോൾ അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിത് മിക്സീന്റെ ജാറിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ ഈ ഷുഗറൊന്ന് കാരമലൈസ് എടുക്കാൻ. ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം, ഷുഗർ മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായ ശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെന്താ പാൻ വെച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷുഗർ സിറപ്പ് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കാരമലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ പഞ്ചസാര കാരമലൈസ് ചെയ്ത് ഷുഗർ സിറപ്പായിട്ടുണ്ട്. അത് നമുക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൂസ്റ്റിന്റെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ നിന്ന് ഒഴിച്ച് മാറ്റിയില്ലേ, അതിലേക്ക്, മിക്സിയിലേക്കല്ല കേട്ടോ, നമ്മൾ നേരത്തെ മിക്സിയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയില്ലേ, ആ പാത്രത്തിലേക്ക് ഈ ഷുഗർ കാരമലൈസും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെക്കുക, ആവി കയറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പൊന്ന് നന്നായി വെള്ളം വെച്ച് ചൂടാവട്ടെ. അപ്പോൾ ആവി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ബൂസ്റ്റിന്റെ ബാറ്റർ ഷുഗർ കാരമലൈസൊക്കെ ഒഴിച്ച ശേഷം നമുക്ക് അത് ആവി കയറ്റാൻ വേണ്ടി വെക്കാം. ഒരു 20 മിനിറ്റ് ആവി കയറ്റണം. ഇതൊക്കെ മൂടി വെച്ച ശേഷം 20 മിനിറ്റ് ആവി കയറ്റുക. അപ്പം നമ്മൾ ഷുഗർ കാരമലൈസ്ഡ് Boost പൊടിയും ഈ മുട്ടയും എല്ലാം കൂടി ചേർത്തത് അതാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നമുക്ക് ആവി കയറ്റാൻ പോവുകയാണ്.
അപ്പോൾ നമ്മളെ ഇഡ്ഡലി ചെമ്പ് ചൂടായിട്ടുണ്ട്.
അമ്മ.
അപ്പോൾ ഞാൻ എന്താ ആവി കയറ്റാൻ വേണ്ടി വെക്കാൻ പോവാണ് കേട്ടോ.
അത് കത്തിയിട്ടുണ്ടല്ലോ അത്.
ആ, അത് ആവി വെക്കാൻ വേണ്ടി ചൂടാക്കിയത്.
അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആവി കയറ്റുന്നതിന് മുമ്പ് നമ്മൾ ഈ അരിപ്പ ഉപയോഗിച്ചിട്ട് ഷുഗർ സിറപ്പും Boost എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ ആക്കി വെച്ചില്ലേ, അതൊന്ന് അരിപ്പ ഉപയോഗിച്ചതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. അതിൻ്റെ തരിത്തരിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് നമ്മളെ ഇഡ്ഡലി ചെമ്പിലേക്ക് ആവി കയറ്റാൻ വയ്ക്കാം. വെള്ളം ചൂടായ ശേഷം നമ്മൾ ഒരു 20 മിനിറ്റ് മൂടി വെച്ച ശേഷം ആവി കയറ്റാൻ പോവുകയാണേ. അതിനുശേഷം കാണാം. മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ്. അപ്പോൾ നമുക്ക് 20 മിനിറ്റിന് ശേഷം കാണാം കേട്ടോ. എന്തായി നോക്കാം 20 മിനിറ്റിന് ശേഷം. അപ്പോൾ ആഫ്റ്റർ 20 hours നമുക്ക് കാണാം. അപ്പോൾ അത് ആഫ്റ്റർ 20 അവേഴ്സിൻ്റെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, വീഡിയോ ക്ലിപ്പാണിത്. അപ്പോൾ നമ്മൾ ഇത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് വെച്ചാൽ ചൂട് തണിഞ്ഞിട്ട് വേണം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ. സൈഡൊക്കെ ഒന്ന് വിട്ട് വരണം, ചൂട് ആറണം നന്നായിട്ട്. ഇപ്പം നല്ല ചൂടുണ്ട്, എടുത്ത പാടാണ് ആയിന്ന് എടുത്ത പാട് ആയിട്ട് അത് കാണിക്കുന്ന ക്ലിപ്പാണിത്. അപ്പം ഞാനിത് പുറത്തേക്ക് എടുത്താണ് 20 മിനിറ്റിന് ശേഷം. അപ്പോൾ നമുക്കൊന്ന് ചൂട് തണിയോട്ടെ, എന്നിട്ട് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് കമത്തിയിട്ട് സെർവ് ചെയ്യാം. അത് നല്ല മഴ കേട്ടോ, ഭയങ്കര നേരത്തെ പറഞ്ഞ നല്ല മഴ.
അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, Boost പുഡിങ് നമ്മൾ പുഡിങ് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനെടുത്ത ക്ലിപ്പാണ്. അപ്പം മഴ കണ്ടപ്പോൾ ഞാൻ മഴ ആസ്വദിക്കാൻ വേണ്ടി പോയതാണ് കൊല്ലയിലേക്ക്. അപ്പോൾ അന്നേരം എടുത്തതാണ്. അപ്പോൾ ഞാൻ നമ്മളെ ചൂടൊക്കെ ഒന്ന് തണിഞ്ഞ ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തു. ഒരു പ്ലേറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് ഇൻവേർട്ട് ചെയ്തെടുത്തു, ഫ്ലിപ്പ് ചെയ്തെടുത്തു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ മെല്ലെ മെല്ലെ ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി ഫ്ലിപ്പ് ചെയ്ത ശേഷം. അപ്പോൾ ബാക്കി ക്ലിപ്പ് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇത് ഇതാ പുഡിങ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ തണിഞ്ഞ് ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എന്ത് ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. നല്ല എന്താ പറയുക, പാകത്തിന് മധുരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വേറൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ അത് നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല മധുരം തന്നെ പാകത്തിന് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് കഴിച്ച് കഴിഞ്ഞാൽ എടുക്കുന്ന ഒരു വീഡിയോ ആണേ. വീട്ടിലെല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. കഴിച്ച് കഴിഞ്ഞേരെയാണ് ഞാൻ ഇതിന് വീഡിയോന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു വ്ളോഗായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ.
അപ്പോൾ ഇതൊരു പരീക്ഷണമായതുകൊണ്ട് സക്സസ് ആയിട്ടുണ്ട്. എന്താ പറയുക, വീട്ടിലെല്ലാവരും കഴിച്ചപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടെന്നൊക്കെ കേട്ടോ പറഞ്ഞത്. ഞാനും കഴിച്ചു, എനിക്കും കുഴപ്പമില്ല, മധുരം നല്ല പാകത്തിന് മധുരമുണ്ട്. അപ്പം ഞാനങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം വലിയൊരു കുക്ക് എന്താ പറയുക, കുക്കൊന്നല്ല, അത്യാവശ്യം ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതെന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഫ്രീ ടൈമിൽ ഇങ്ങനെ ഓരോന്ന് പരീക്ഷിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഈ മധുരമുള്ള റെസിപ്പി ഞാൻ എൻ്റെ വ്ളോഗായിട്ട് ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും കാണണേ, ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത വ്ളോഗായിട്ട് വീണ്ടും വരാം. ബൈ. ഞാൻ കുറേ പ്രാവശ്യമായില്ലേ ബൈ പറയുന്നത്, കുറേ ക്ലിപ്പ് ഉണ്ടായിരുന്നു അതിനുകൊണ്ടാണ് കേട്ടോ. ഇപ്രാവശ്യം ഫോണിന് എന്താണെന്നറിയില്ല, നല്ല ഇത് എന്താ പറയുക, ചാർജ് ഉണ്ടായിരുന്നു, അതിനുകൊണ്ട് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇനി ഞാൻ വരുന്നില്ല, ഇനി അടുത്ത വ്ളോഗിൽ കാണാം നമുക്ക്. Okay, bye.